ഹായ്, നമസ്കാരം. ഇന്നൊരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ വന്നത്. അതായത് ഒരു കൊറോണ സമയത്ത് ഏകദേശം ഒരു 2020-ലാണെന്ന് തോന്നുന്നു, എനിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ഞാൻ ഫുൾ ടൈം റെസ്റ്റിലായിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തു തരാനായിട്ട് ഒരു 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 സ്ത്രീ ഉണ്ടായിരുന്നു. അവർ എല്ലാ ഭക്ഷണം, വീട്ടിലെ ഭക്ഷണ കാര്യങ്ങളായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം എൻ്റെ കാര്യങ്ങളും എല്ലാം വളരെ വൃത്തിയായിട്ട് നോക്കുമായിരുന്നു. എനിക്ക് ഒരു പണിയും ജോലി ചെയ്യേണ്ട, ഞാൻ ലീവിലായിരുന്നു. എനിക്കൊരു ജോലിയില്ല, വീട്ടിലൊരു ജോലിയില്ല, ഞാൻ ഫുൾ ടൈം റെസ്റ്റ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം എഴുന്നേൽക്കും. അങ്ങനെ ഒരു 2-3 മാസം കഴിഞ്ഞൊരു 4-ാം മാസമൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ആ ഒരു ലൈഫിൽ ഭയങ്കരമായിട്ട് ബോറടിക്കാൻ തുടങ്ങി. എനിക്ക് ഒട്ടും അത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്കങ്ങനെ അപ്പോൾ ഞാൻ പിന്നെ പിന്നെ ഞാൻ നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തോളും, നിങ്ങൾ ചെയ്യണ്ട, അങ്ങനെ അങ്ങനെ അവരെ ഞാൻ മാക്സിമം ഇങ്ങനെ അകറ്റാൻ വേണ്ടി തുടങ്ങി. അപ്പം ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് സംഭവിച്ചതെന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ കൈയുടെ വിരലുകൾ, ജോയിൻസ്, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, ഇതിലൊക്കെ ഒരു വേദന വരാൻ തുടങ്ങി. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പാത്രം വരെ ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത തരം അത്രയും വളരെ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ജോയിൻസിനൊക്കെ എനിക്ക് വേദന തുടങ്ങി. ഒന്നാമത് എന്നെ ഈ കാൽഷ്യം ഡെഫിഷ്യൻസി എല്ലാം കൂടെ വന്നത് കൊണ്ട് കൂടിയാണ്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് എൻ്റെ ബോഡിയെല്ലാം സ്റ്റിഫായിപ്പോയി, എല്ലാം ഈ ജോയിൻസൊക്കെ ഫ്രീസായിപ്പോയി. അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കരകയറാനായിട്ട് എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം പിന്നെ പിന്നെ ഞാൻ എക്സസൈസ്, മൈൽഡായിട്ടുള്ള എക്സസൈസൊക്കെ ചെയ്ത് തുടങ്ങേണ്ടി വന്നു. കാരണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മൈൽഡായിട്ട് എക്സസൈസ് ചെയ്ത് തുടങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ അത് മെഡിസിൻസൊക്കെ കഴിച്ചിട്ടാണ് അത് റീഗെയിൻ ചെയ്തെടുത്തത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മൾ എത്രത്തോളം നമ്മൾ ബ്രെയിനിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ കൂടുതൽ വായിക്കുകയും കൂടുതൽ അറിവുകൾ സമ്പാദിക്കുകയും നമ്മൾ നമ്മുടെ അതായത് നമ്മുടെ അറിവുകളെ അപ് ടു ഡേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ ഡെവലപ്മെൻറ്റും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ഫിസിക്കൽ ഡെവലപ്മെൻറ്റ് നമുക്ക് എക്സസൈസ് എന്ന ഒരു മാർഗമാണ് നമുക്കുള്ളത്. അതായത് മൈൽഡ്, നമുക്ക് വലിയ ഹാർഡായിട്ട് നമുക്ക് ജിമ്മിൽ പോകണം അല്ലെങ്കിൽ ഡംബിൾസ് എടുക്കണം അതുപോലെ അങ്ങനെയൊന്നുമല്ല. കുറച്ച് മിതമായിട്ടുള്ള ഭക്ഷണക്രമവും ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കുകയും അതിനനുസരിച്ച് എക്സസൈസ് എന്നത് നമ്മുടെ ജീവിതചര്യയുടെ ഒരു ഭാഗമായിട്ട് മാറ്റേണ്ടത് ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ സെർവൻറ്റിനെ പതുക്കെ ഞാൻ വീട്ടിൽ നിന്ന് അകറ്റി ഞാൻ തന്നെ പിന്നെ വീട്ടിലെ ജോലികളായാലും എൻ്റെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയെല്ലാം ഞാൻ തന്നെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. കാരണം എനിക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് അവിടെ ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാവാൻ തുടങ്ങി. അങ്ങനെയാണ്. അപ്പം ഞാൻ പറയാൻ വന്നത്, നമുക്ക് എത്രത്തോളം ആരോഗ്യം ഉണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഒരു മറ്റൊരാളുടെ സഹായം നമുക്ക് ഇനി ആവശ്യമേ ഇല്ല, അല്ലെങ്കിൽ അയാളുടെ ആവശ്യം കൂടിയേ തീരൂ എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്ക് വേറെ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ മാത്രം ആ അത്രയും കാലം വരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ജോലികൾ നമ്മൾ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതായത് ഇപ്പം എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യാം. എനിക്ക് ഒരു ബുക്ക് അവിടെ നിന്ന് എടുക്കണം. അപ്പോൾ ഞാനതിന് ആ ബുക്ക് അവിടെ നിന്ന് എടുക്കണമെങ്കിൽ ഞാൻ തന്നെ എഴുന്നേറ്റ് പോയിട്ട് അതെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അതിന് പകരം ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് അത് അപ്പുറത്തു കൂടെ പോകുന്ന എൻ്റെ മോളടുത്തോ അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ അടുത്തോ അതൊന്ന് എടുത്തുകൊണ്ട് വരാം. അങ്ങനെ ആ അപേക്ഷ എനിക്ക് എന്തുകൊണ്ട് അതെനിക്ക് എഴുന്നേറ്റ് പോയിട്ട് അത് എടുത്തുകൊണ്ട് വന്നുകൂടാ? അപ്പം സ്വന്തം കാര്യങ്ങൾ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യുക. അങ്ങനെ എൻ്റെ ആരോഗ്യത്തെ ഞാനിങ്ങനെ പരിരക്ഷിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യേണ്ടത്. അങ്ങനെയല്ലേ? അപ്പം നിങ്ങളെന്താ പറയുന്നത്? അപ്പം നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, അല്ലെ നമ്മുടെ ആരോഗ്യം നമ്മളെ അനുവദിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കാര്യങ്ങൾ സ്വന്തം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിപ്പോൾ നമുക്ക് ആ 40 വയസ്സായാലും 50 വയസ്സായാലും 60 വയസ്സായാലും 70 വയസ്സായാലും 90 വയസ്സായാലും 80 വയസ്സായാലും 90 വയസ്സായാലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാക്സിമം നമ്മൾ തന്നെ മറ്റൊരാളെ ആശ്രയിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളിപ്പോൾ ഈ ഫിസിയോതെറാപ്പിക്കൊക്കെ എന്തിനാ പോകുന്നത്? അവിടെ നമ്മൾ ചെയ്യുന്നത് ഈ ഫിസിക്കൽ എക്സസൈസ് തന്നെയല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ എനിക്ക് തന്നെ ചെയ്തുകൂടാ? എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് തന്നെ ചെയ്തുകൂടാ, അല്ലേ? അപ്പോൾ അതിട്ട് ഞാൻ എന്തിനാ മറ്റൊരാളെ ആശ്രയിക്കുന്നത്? അങ്ങനെ അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് തന്നെ കുറേയൊക്കെ സാധിക്കും. എത്രയോ ശതമാനം നമുക്ക് തന്നെ സാധിക്കും. അപ്പം അങ്ങനെയുള്ള നല്ല ആരോഗ്യശീലങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണോ? എല്ലാ കാര്യങ്ങളും നമ്മൾ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരുമോ? അത് കിടപ്പിലായ ഒരു രോഗിക്ക് നമുക്ക് തീർച്ചയായും നമുക്ക് ചെയ്തു കൊടുക്കാം. നമ്മളിപ്പോൾ നമുക്ക് ഒട്ടും എഴുന്നേൽക്കാൻ സാധിക്കില്ല, ഒരു രക്ഷയില്ല, നമുക്ക് അവർക്ക് ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. അവർക്ക് എല്ലാ കാര്യങ്ങൾക്കും നമ്മളുടെ സഹായം, മറ്റൊരാളുടെ സഹായം കൂടിയേ തീരുള്ളൂ. പക്ഷേ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്താൽ അത് എന്നെ തന്നെയാണ് വളർത്തുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? ഇപ്പം എനിക്കിപ്പോൾ അവിടെ നിന്നൊരു പാത്രം എടുത്തിട്ട് അതിൽ ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറ്റുമെങ്കിൽ അത് ഞാൻ തന്നെ ചെയ്യാണ് ഏറ്റവും നല്ല. മറ്റൊരാളെ ആശ്രയിക്കാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഞാൻ തന്നെ ചെയ്യണം. എൻ്റെ വീട് വൃത്തിയാക്കാനായിട്ട് എനിക്ക് തന്നെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഞാൻ തന്നെ ചെയ്യാം. എൻ്റെ ഒരു പാത്രം കഴുകാനുണ്ടെങ്കിൽ ആ പാത്രം കഴുകാൻ ഞാൻ തന്നെ ശ്രമിക്കുകയാണെങ്കിൽ അത് ആണ് ഏറ്റവും വലിയ ഫിസിക്കൽ അതായത് നമ്മളുടെ കാര്യങ്ങൾ സ്വന്തം ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അവിടെ മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് മാക്സിമം കൂടുതൽ കാലം അങ്ങനെ ജീവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം ഫിസിക്കൽ എക്സസൈസ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കണം. മുഖ്യമന്ത്രി പോലും ഇപ്പം നമ്മുടെ കുട്ടികൾക്കായിട്ട് സുംബ ഡാൻസ് പോലെയുള്ള എക്സസൈസൊക്കെ നിർദ്ദേശിക്കുകയുണ്ടായി.
അപ്പോൾ തീർച്ചയായും കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഒരുപോലെ ആവശ്യം, അധ്യാപകർക്കും എല്ലാവർക്കും ഒരുപോലെ ആവശ്യമാണ് എക്സസൈസ് എന്നത്. അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് വേണം, അല്ലേ? നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇതേപോലെ ഫിസിക്കൽ എക്സസൈസ് തന്നെയല്ലേ. നമ്മൾ കൈ അനക്കാൻ, അത് ഈ ഒരു കൈ ഷോൾഡർ നമ്മൾ അനക്കാതെ കുറേ കാലം വെച്ച് നമ്മൾ ഫോണും കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ഒരു ഏരിയ ഫ്രീസായി പോകും. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളൊന്നും നമ്മളായിട്ട് വരുത്തി വയ്ക്കാതെ നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, bye.